ഇതൊക്കെയാണ് ഞങ്ങളുടെ ലിയോൻ്റെ വണ്ടി. റെഡി? എൻ്റെ വണ്ടിയല്ലേ ഇത്? ശരിക്കുന്നുണ്ട് കൊണ്ടടി. ഇവളെ വണ്ടി കേട്ടതൊക്കെ ഒക്കെ നമ്മൾ അവൾക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി പുറത്തുനിന്ന് വാങ്ങിയതാണ്. പുറത്തുനിന്ന് പറഞ്ഞാൽ പഴയത് കടയിൽ നിന്ന് വാങ്ങിയതാണ്, ഓരോരോ വണ്ടികളായിട്ട് അല്ലേ? സുന്ദരി സുന്ദരി സുന്ദരി. ഇതിൽ ബാ, ഇറങ്ങോ, ബാ, ഇതിൽ ഇതിൽ കയറിക്കോ, നല്ല വണ്ടിയിൽ. ഒക്കത്തിൽ ഞങ്ങളെ സോഫ സെറ്റ് ഇടണം കേട്ടോ. ഞങ്ങളെ ഇരിക്കുന്ന സാധനം ഞങ്ങൾക്ക് ഇടണം. ഇവിടെ ഇരുന്ന് ഇതില്ലേ അമ്മേ വണ്ടി പോലെ സൂപ്പറല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കണേ. നമ്മളെ ലിയോൻ്റെ ചാനൽ നിങ്ങളുടെ പട്ടിക്കുട്ടികളെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇങ്ങനത്തെ ഇവളുടെ കാര്യങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ പുറത്തുനിന്നുള്ള കുറേ പട്ടിക്കുട്ടികളുടെയും പൂച്ചക്കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ ലിയോ? ഒരു ഷേക്കന്നെ ഒരു ഷേക്കനുണ്ടാ ഒരു ഷേക്കനുണ്ടാ? ആ മറ്റേ കയ്യെന്ന് മറ്റേ കൈ ആ കയ്യെന്ന് ആ കൈ ഉണ്ടാ മറ്റേ കൈ ഉണ്ടാ മറ്റേ കൈ ഉണ്ട് ഈ വേണ്ട ഈ കൈക്ക് വേണ്ട ആ കൈ ഉണ്ട്. ആ thank you thank you thank you ആ thank you thank you. ഇത് വേണം എനിക്ക് ഈ വണ്ടി കയറണോ? ഈ വണ്ടിയിൽ ഞാൻ ഇത് വെച്ചുതരാം, കുഷൻ വെച്ചുതരാം. താഴത്തിറങ്ങ്, ഇങ്ങോട്ട് വാ. അമ്മേ ആ പോണ വണ്ടി ഇവിടെ വന്ന വണ്ടി. ഞങ്ങൾക്ക് കുഷനില്ലാതെ ഞങ്ങൾ ഇരിക്കൂല. ഇരിക്കായൊന്നുമില്ല, പക്ഷേ ഭയങ്കര മടിയാണ്. എന്നടി ഈ വണ്ടീൻ്റെ കുഴപ്പം എന്താ പറയുക, ഇത് നീങ്ങും. ഇത് കയറി നിൽക്ക്, ഇവിടെ കയറും. എടാ ഇതാണ് ഞങ്ങളെ പുതിയ കാറ്. ഇത് ഇന്നലെ വാങ്ങിയതാ അല്ലേ? സൂപ്പറല്ലേ? ഇങ്ങോട്ട് നോക്ക് വേണേ, ഇങ്ങോട്ട് നോക്ക്. വീട് കേട്ടോ, ഇറങ്ങിക്കോ. ബാ ബാ, വേണ്ടേ ഇറങ്ങണ്ടേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വേണേ. ബാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോര്. അത് പിന്നെ ഇറങ്ങിപ്പോന്നേ, ഇങ്ങോട്ട് പോ.